എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷഫലം വൃശ്ചികക്കൂറുകാർക്ക് ഗുണമാണോ ദോഷമാണോ എന്ന് നോക്കാം അല്ലേ. വളരെയധികം ഉത്തരവാദിത്തമുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കുക, അതിൽ വിജയം കാണുക, ഈ കാര്യങ്ങളിലൊക്കെ വിജയിക്കാൻ യോഗമുള്ള സമയമാണ്. മാനസികമായിട്ട് കുറച്ച് പിരിമുറുക്കങ്ങളും അല്ലെങ്കിൽ ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും നല്ല ധനലാഭവും സ്ഥാനമാനങ്ങളും നേട്ടം, വിജയം, പുരോഗതി ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ് കേട്ടോ. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. നമ്മളൊന്ന് നന്നായിട്ട് പഠിച്ചുകൂടെ കൊടുത്താൽ നല്ല രീതിയിലുള്ള വിജയങ്ങൾ, നേട്ടങ്ങളൊക്കെ നമുക്ക് നേടാൻ സാധിക്കും. അതുപോലെ തന്നെ ഏത് കാര്യത്തെയും വളരെ നല്ല പോസിറ്റീവ് മൈൻഡോടുകൂടി നമ്മൾ മുന്നിൽ കണ്ടാൽ അതിലെല്ലാം വൻ വിജയം നേടാൻ നമുക്ക് സാധിക്കുന്ന ഒരു വർഷമാണ് കേട്ടോ. പിന്നെയുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ ജോലിയിലൊക്കെ നല്ല രീതിയിൽ ശോഭിക്കുന്നതിനും മേലധികാരികളുടെയൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിനും അവരിൽ നിന്നൊക്കെ നല്ല വാക്കുകൾ, ബഹുമതികൾ, പുരസ്കാരങ്ങൾ, അംഗീകാരങ്ങൾ അല്ലെങ്കിൽ പ്രൊമോഷൻ ഒക്കെ ലഭിക്കുന്നതിനും സാധ്യതയുള്ള വർഷമാണ്. വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും തടസ്സമായിട്ടൊക്കെ നിൽക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം നല്ല രീതിയിലുള്ള പൊസിഷനിൽ ജോലി കിട്ടാനൊക്കെ യോഗമുള്ള സമയമാണ്. വിദേശത്തേക്ക് പഠിക്കാൻ പോകാനൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും ശ്രമിച്ചാൽ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നല്ല രീതിയിൽ മെച്ചപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പരദൂഷണങ്ങൾക്ക് അല്ലെ അപവാദങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ അപകീർത്തികൾക്കൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. അതിലൊന്നും നമ്മൾ മനസ്സ് വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ജീവിതത്തിന് എപ്പോഴും ഉയർച്ചയ്ക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ കുറച്ച് നെഗറ്റീവ്സ് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അവരുടെ അസൂയ കൊണ്ട് അവരെന്ത് പറയുമ്പോഴും നമ്മൾ സന്തോഷിക്കുക. കാരണം നമ്മുടെ റൂട്ട് കറക്റ്റാണ്, അല്ലെ നമ്മുടെ വിജയം ഒക്കെയാണ്, അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണല്ലോ അവർ നെഗറ്റീവ് പറയുക എന്നുള്ള മൈൻഡോട് കൂടി തന്നെ മുന്നോട്ട് പോവുക. കാരണം നിങ്ങളുടെ നല്ല രീതിയിലുള്ള ഉയർച്ചയും വളർച്ചയും ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ ശത്രുക്കൾക്ക് ഒരിക്കലും താങ്ങാൻ പറ്റുന്നതാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നെഗറ്റീവൊക്കെ കേൾക്കേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ ഇപ്പോൾ വീട് പണിയുക, അല്ലെങ്കിൽ സ്ഥലം വാങ്ങുക, അല്ലെങ്കിൽ കടമുറികൾ പണിയുക, അല്ലെങ്കിൽ നമുക്ക് ബിസിനസ് തുടങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ അതൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണിത്. പിന്നെയുള്ളത് വിവാഹ കാര്യങ്ങളിലൊക്കെ വൈകി നിൽക്കുന്നവർക്ക് നല്ല വിവാഹം ലഭിക്കുന്നതിനും ആ വിവാഹത്തിൽ കൂടി നല്ല രീതിയിലുള്ള ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുമൊക്കെ സാധിക്കുന്ന വർഷമാണ് അല്ലേ. വിവാഹം ആർക്കും കഴിക്കാൻ പറ്റും, പക്ഷേ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ രണ്ടാൾക്കാരുടെയും വളരെ അഡ്ജസ്റ്റ്മെൻറ്റ് ആവശ്യമാണല്ലേ. ഒരാൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് വർഷം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക കൂടി ചെയ്യുന്നൊരു വർഷമാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാവും. സന്താന യോഗമുള്ള വർഷമാണ്. വിദേശ യാത്രകളൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്ന വർഷമാണ്. അതുപോലെ സാമ്പത്തികമായിട്ട് വളരെ നാളുകളായിട്ട് നമുക്ക് ലഭിക്കാതിരുന്ന ധനമൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് ഉള്ള ഒരു വർഷമാണ്. ഒരു പക്ഷേ നമുക്ക് എന്തെങ്കിലും ധനം ഇട്ടിട്ട് അത് തിരികെ കിട്ടാൻ താമസം കാലതാമസം വന്നതൊക്കെയാണെങ്കിൽ ഈ വർഷം നമ്മൾ അതിനു വേണ്ടി ശ്രമിച്ചാൽ അതൊക്കെ നല്ല മെച്ചപ്പെട്ട രീതിയിൽ തന്നെ നമുക്കതിൽ നല്ല രീതിയിൽ സക്സസ് ആയിട്ട് ആ പൈസ നമ്മുടെ കയ്യിൽ കിട്ടുവാൻ യോഗമുള്ള ഒരു സമയമാണ് കേട്ടോ. അതുപോലെ തന്നെ പ്രാർത്ഥനകൾ, അതുപോലെ മെഡിറ്റേഷൻ, യോഗയൊക്കെ ചെയ്യുന്നത് ഉത്തമ ഫലത്തെ കുറച്ചുകൂടെ മനസ്സിനെ ഏകാഗ്രമാക്കുന്നതിനും മനസ്സിനൊരു ബലം കിട്ടുന്നതിനും ഒക്കെ നല്ല സമയമാണ്. ബിസിനസ് മേഖലയിലുള്ളവർക്ക് നല്ല വിജയത്തിൻ്റെ നേട്ടത്തിൻ്റെ സമയം തന്നെയാണ്. അതുപോലെ നല്ല നല്ല ബന്ധങ്ങളിൽ കൂടി അല്ലെങ്കിൽ മനസ്സിന് സന്തോഷം തരുന്ന സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വർഷമാണ്. സഹോദരങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവുക, കുടുംബത്തിന് ശ്രേയസ് ഉണ്ടാവുക, പേര് പ്രശസ്തിയൊക്കെ ഉണ്ടാവാനും സാധ്യതയുള്ള വർഷമാണ്. കുടുംബാംഗങ്ങളെല്ലാം ഐക്യത്തോടെ നിന്നാൽ ഏതൊരു പ്രശ്നത്തെയും പരിഹരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതിന് യാതൊരു തർക്കവും ആവശ്യമില്ല. വളരെ നല്ല ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന ഒരു വർഷം തന്നെയാണ്. എന്തിരിക്കലും ഊഹക്കച്ചവടം, അതായത് എടുത്തുചാട്ടം കൊണ്ടുള്ള ഊഹക്കച്ചവടത്തിലൊക്കെ ധനനഷ്ടം വരാനുള്ള ഒരു യോഗം കൂടി നമുക്ക് പറയേണ്ട വരും. കാരണം ധനനഷ്ടം ഉണ്ടാവുക, അല്ലെങ്കിൽ മാനസികമായ ബുദ്ധിമുട്ടുണ്ടാവുക, അല്ലെങ്കിൽ ചെറുതായിട്ട് നമ്മുടെ എടുത്തുചാട്ട പ്രവൃത്തി കൊണ്ട് നമുക്ക് കുറച്ച് ധനക്ലേശവും നമ്മുടെ ഈ ഊഹക്കച്ചവട കാര്യങ്ങളിലൊക്കെ ഉണ്ടാവാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് രോഗാവസ്ഥകളൊക്കെ എന്തെങ്കിലും ചെറുതായിട്ട് വന്നാൽ അപ്പം തന്നെ ഡോക്ടറെ കാണിക്കുകയും അതിന് വേണ്ടുന്ന ഔഷധങ്ങൾ സേവിക്കുകയും ചെയ്യുന്നത് ആരോഗ്യത്തിനെ കെയർ ചെയ്യാൻ വളരെ നല്ലതായിരിക്കും. നല്ല ഭക്ഷണം കഴിക്കുക, നല്ല ഉറക്കം, നല്ല എക്സസൈസ്, നല്ല അതുപോലെ തന്നെ യോഗ മെഡിറ്റേഷനൊക്കെ കൃത്യമായിട്ട് യാതൊരു മടിയും കൂടാതെ നമ്മൾ കണ്ടിന്യൂ ചെയ്താൽ തന്നെയും നമുക്ക് ഈ വർഷത്തിൽ വളരെയധികം എന്താ പറയുക ഒരു നല്ല ചിന്തയോടും പ്രവൃത്തിയോടും കൂടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ പ്രണയ കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാവാനും യോഗമുള്ള ഒരു വർഷം കൂടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യാത്രകളൊക്കെ ഗുണഫലത്തെ പ്രദാനം ചെയ്യുക. അതായത് യാത്ര കൊണ്ട് നമുക്ക് ധനലാഭം ഉണ്ടാവുക. അപ്പോൾ ബിസിനസ് യാത്രകളോ അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ സംബന്ധമായിട്ടുള്ള യാത്രകളൊക്കെ നമുക്ക് ഗുണകരമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നതായ ഒരവസ്ഥ കൂടി കാണിക്കുന്നുണ്ട്. പേര്, പ്രശസ്തി, അംഗീകാരങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ നമുക്കൊരു സ്ഥാന ബഹുമതികളൊക്കെ നേടിയെടുക്കാൻ യോഗ്യത ഉള്ള ഒരു സമയം കൂടിയാണ്. രാഷ്ട്രീയക്കാർക്ക് പൊതുവിൽ അനുകൂലമായ സമയമാണ്. കുറച്ച് ആരോപണങ്ങളൊക്കെ കേൾക്കേണ്ട വന്നാൽ തന്നെയും അത് നമുക്ക് ആദ്യം കുറച്ച് ഒരു മനപ്രയാസമുണ്ടാക്കുമെങ്കിലും പിന്നീട് അത് നല്ലൊരു വിജയത്തിലേക്ക് തന്നെ നമുക്ക് എത്താൻ സാധ്യതയുള്ള ഒരു സമയമാണ് കേട്ടോ. അതുപോലെ തന്നെ ഏതൊരു കാര്യങ്ങൾക്കും എന്തൊരു കാര്യത്തിനും നല്ല ദീർഘവീക്ഷണത്തോടുകൂടി മനസ്സുറപ്പോടുകൂടി തന്നെ നമ്മൾ മുന്നിട്ടിറങ്ങി ചെയ്തു കഴിഞ്ഞാൽ അതിനെല്ലാം നമുക്ക് വിജയം നേടാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ്. മാതാപിതാക്കളും സഹോദരങ്ങളും ഒക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ വളരെ നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചില്ല എങ്കിൽ എന്തെങ്കിലുമൊക്കെ നിസ്സാര കാരണങ്ങൾ കൊണ്ട് അതിനകത്ത് ചെറിയ ഒരു എന്താ പറയുക ഉള്ളുകൊണ്ടുള്ളൊരു മന ഒരകൽച്ച ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. അതുപോലെ ഉത്തരവാദിത്തമുള്ള തൊഴിലൊക്കെ ഏറ്റെടുക്കുന്നതിനും ഉത്തരവാദിത്തമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഒരു ജോലിയിലാണെങ്കിലും നമുക്കുടെ തലയിലാണ് ആ ഉത്തരവാദിത്തം എന്ന് പറയുന്ന പോലെ ഉത്തരവാദിത്തമുള്ള കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാനും കൂടി യോഗ്യതയുള്ള ഒരു സമയമാണ്, യോഗമുള്ളൊരു സമയമാണ്. ചിലപ്പോൾ കുടുംബത്തിൻ്റെ ആവാം. അങ്ങനെയൊക്കെ ഉത്തരവാദിത്തങ്ങളെടുത്ത് കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ, അല്ലെങ്കിൽ സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ നമുക്ക് ഏതൊരു കാര്യത്തിനും ഇറങ്ങി മുന്നിട്ട് നിറങ്ങി ചെയ്യുവാനുള്ള രീതിയിലുള്ള ധനപുരോഗതിയും സാമ്പത്തികമായ മേന്മയൊക്കെ നമുക്കുണ്ടാവുന്ന ഒരു വർഷമാണ് കേട്ടോ. അപ്പോൾ ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിലും വിജയം തന്നെയാണ്. അതിപ്പോൾ നല്ലതിനാണെങ്കിലും ചീത്തയിലാണെങ്കിലും. അപ്പോൾ ഏതൊരു കാര്യത്തിനും നമ്മൾ ഇറങ്ങുമ്പോഴും അത് നല്ലതാകാൻ വേണ്ടി നമ്മൾ ഒരുപാട് ശ്രമിക്കുക. ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതാണല്ലോ. അപ്പോൾ ഒരു ചീത്ത കാര്യങ്ങളിലേക്കൊന്നും ചാടാതെ കണ്ട് വളരെ നല്ല കാര്യത്തിൽ നല്ല മൈൻഡോട് കൂടി തന്നെ ചെയ്യുക. കാരണം ഇവർ പൊതുവിൽ വളരെ നല്ല മൈൻഡുള്ള ആൾക്കാർ തന്നെയാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പേടിക്കേണ്ടതായിട്ടില്ല. എങ്കിൽ തന്നെയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഗ്രഹാന്തരീക്ഷം പൊതുവിൽ മെച്ചം തന്നെയായിരിക്കും. നാനാ വഴിയിലുള്ള ധന യോഗങ്ങളൊക്കെ കുടുംബത്തേക്ക് എത്തപ്പെടുവാൻ സാധ്യതയുള്ള യോഗമുള്ള ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ കലഹങ്ങളൊക്കെ ഉണ്ടാവാതെ കുടുംബത്തെ എപ്പോഴും ഒരു ഐക്യം ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. എടുത്തുചാട്ടം അല്ലെങ്കിൽ നമ്മുടെ വാക്കിൻ്റെ ഒരു വ്യാപ്തി കൊണ്ട് ഒന്നും ആർക്കും ഒരു വിഷമം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം കരുതലും ശ്രദ്ധയും ആവശ്യമുള്ള ഒരു വർഷം കൂടിയാണ് കേട്ടോ. ചെറുതായിട്ട് നമ്മളെന്താ പറയുക, ശത്രുത ഉണ്ടാക്കിയിട്ട് നമുക്കൊരു കേസ്, വഴക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാക്കുകൾ വളരെ പരിമിതമായി മിതപ്പെടുത്തി സംസാരിക്കുവാൻ വേണ്ടി പ്രത്യേകം നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം കേട്ടോ. അതൊരു നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല, ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞുള്ളൂ. പക്ഷെ നമ്മുടെ ഓറയും എനർജിയെല്ലാം എപ്പോഴും നമ്മൾ ലെവലാക്കി നിർത്തിയാൽ ഈ പറഞ്ഞ ഒരു നെഗറ്റീവ്സും നമ്മളിലേക്ക് വരില്ലെന്ന് മാത്രമല്ല, വളരെ നല്ല രീതിയിലുള്ള സാമ്പത്തിക പുരോഗതിയും ജീവിത വിജയത്തിലും നേട്ടങ്ങളും എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നൊരു വർഷമാണ് കേട്ടോ. അതുകൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ പതറാതെ കണ്ട് മനസ്സിടിഞ്ഞു പോകാതെ കണ്ട് നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് ശ്രദ്ധിച്ച് തന്നെ കയറി പോകുന്നത് വളരെ നല്ല ഗുണങ്ങളെ, നല്ല നേട്ടങ്ങളെ നമ്മളിലേക്ക് എത്തിച്ചു തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോഴേ വളരെ നല്ല ഗുണഫലങ്ങളെയും വളരെ സമ്പൽ സമൃദ്ധി, ഐശ്വര്യവും ധനസമൃദ്ധിയും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷം എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഞാനും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.